പുതത്താണയിൽ ലഹരി മാഫിയ രണ്ടു യുവാക്കളെ കുത്തി പരിക്കേൽപ്പിച്ചു ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിനാണ് അക്രമം ഉണ്ടായത് ബാപ്പടി സ്വദേശികളായ ആഷിഖ് അബ്ദുറഹിമാൻ എന്നിവർക്കാണ് പരിക്കേറ്റത് പോലീസിൽ അറിയിച്ചിട്ടും സമയത്ത് പോലീസ് എത്തിയില്ലെന്നും ആക്ഷേപമുണ്ട് സോനുനോട്

ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിനാണ് നാട്ടുകാരായ രണ്ട് യുവാക്കളെ കാറിലെത്തിയ ലഹരി മാഫിയ സംഘം കത്തിക്കൊണ്ട് കുത്തുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തത് ബാവപ്പടി സ്വദേശികളായ മങ്ങാടൻ ആഷിഖ് അബ്ദുറഹ്മാൻ എന്നിവർക്കാണ് പരിക്കേറ്റത് കാറിലെത്തിയ നാലംഗ സംഘമാണ് അക്രമം നടത്തിയതെന്ന് ഇരുവരും പറഞ്ഞു പ്രദേശത്ത് ഏറെ നാളായി ലഹരി മാഫിയയുടെ ഇടപാടുകൾ നടക്കുന്നതായി സംശയം തോന്നി നാട്ടുകാർ നിരീക്ഷണം നടത്തുന്നുണ്ട് കഴിഞ്ഞ ദിവസം പ്രദേശത്ത് കണ്ട അപരിചിതനായ ആൺകുട്ടിക്ക് കാറിലെത്തിയ ഒരു സംഘം ലഹരി വസ്തു നിറങ്ങിയ പൊതി പോയി ഇത് ചോദ്യം ചെയ്തപ്പോൾ പ്രദേശവാസിയായ ഒരാളെ വാഹനം വാഹനമിടിച്ച ശേഷം യുവാവ് അതിവേഗം രക്ഷപ്പെട്ടു പിന്നീട് തിരികെ സംഘമായക്രമം നടത്തുകയായിരുന്നു എത്ര മണിക്കുന്ന സംഭവം പതിനൊന്ന് പതിനെട്ട് ടൈമില് അപ്പോൾ അവിടെ സ്കൂട്ടിക്കാരൻ നിൽക്കുന്നുണ്ട് ഉച്ചക്കാന്നു ചോദിച്ചാൽ അപ്പോൾ അവിടെ വേറൊരു വണ്ടിക്കാരൻ വന്നിട്ട് അവളെ ഫ്രണ്ടിനെ തട്ടിയിട്ട് പോയി അപ്പോൾ അവനെന്തോ എം ഡി എമ്മോ കച്ചവടം ചെയ്യുന്നവര് അത് അവൾ ചോദിച്ചിപ്പോൾ പിന്നെ അവർ വേറെ വണ്ടിയിലോ കൂടി വന്നിട്ട് കുറച്ചു നാളുകളായി പ്രദേശത്ത് ലഹരി ഇടപാടുകൾ സ്ഥിരമാണെന്നും തുടർന്നാൽ നാട്ടുകാർ കൈകാര്യം ചെയ്യുമെന്നും പരിക്കേറ്റവർ പറഞ്ഞു പോലീസിനെ വിളിച്ചിട്ടും വരാൻ വൈകിയെന്നും പരിക്കേറ്റ യുവാക്കൾ ആരോപിക്കുന്നു അവനും പിടിച്ച് വെച്ചിട്ട് എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ അവൻ വരത്തന്നെ കട്ടിയിട്ടിട്ട് പോയി നാട്ടുകാരും തന്നെയാണ് അവർ പിന്നെ അവൻ ഇങ്ങോട്ട് വേറെ അവൻ്റെ കൂട്ടുകാരെ വിളിച്ചു എത്തിയിട്ട് അവർ വടിവാളും കത്തി എല്ലാം വന്നിട്ട് കക്കളം നടത്തിയിട്ട് പോയി പിന്നെ ഇത് അവിടെ കുറച്ച് ടൈമായിട്ട് ഇത് വളരെ സുലഭമായിട്ട് നടക്കുന്നുണ്ട് പുറത്തുള്ള ആൾക്കാർ വന്നിട്ട് കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് നാട്ടുകാരെ കുറച്ചായിട്ട് വീക്ഷിക്കുന്നുണ്ട് അപ്പോൾ ഇനിയും നിങ്ങൾ തുടരാന്നുണ്ടെങ്കിൽ നാട്ടുകാരെ ശക്തമായിട്ട് പ്രതികരിക്കാനാണ് തീരുമാനം

സംഘത്തിന്റെ പക്കലുണ്ടായിരുന്നെന്ന് നാട്ടുകാർ പറഞ്ഞു